Sahara Stones, opposite Teak Museum, Nilambur.
അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വെളിച്ചെണ്ണ. മറ്റെന്തില്ലെങ്കിലും വെളിച്ചെണ്ണ അടുക്കളയിൽ നിർബന്ധമായ ഒന്നാണ്. ഏതായാലും ഇപ്പോൾ വെളിച്ചെണ്ണകൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെറുകിട മില്ലുകളൊക്കെ ഒരുപാട് നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. അങ്ങനെയുള്ള ഒരു മില്ലിലാണ്, കാപ്പിൽ പ്രദേശത്തുള്ള ആപ്കോ എന്ന ഒരു മില്ലിലാണ് ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ എന്താ വെളിച്ചെണ്ണയുടെ വില?
നാനൂറ്റി അമ്പത് രൂപ
ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക്
ഒരു ലിറ്റർക്ക് വെളിച്ചെണ്ണക്ക് നാനൂറ്റി അമ്പത് രൂപ രൂപ
നാനൂറ്റി അമ്പത് രൂപ. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലാണ് വെളിച്ചെണ്ണ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കേട്ടാൽ സാധാരണക്കാർ വരെ ഞെട്ടുന്ന വില. തിളച്ച വെളിച്ചെണ്ണ പോലെ തന്നെ വാങ്ങുവാൻ പോകുന്നവരുടെ കൈ പൊള്ളുന്ന വിലയാണിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക്. കഴിഞ്ഞ ജനുവരിയിൽ ഇരുന്നൂറ് രൂപയിൽ താഴെയുണ്ടായിരുന്ന വില ഇപ്പോൾ നാനൂറ്റി അൻപതും കടന്ന് അഞ്ഞൂറിനോട് അടുക്കുകയാണ്. ഓണമടുപ്പിച്ച് വില അറുന്നൂറും കടക്കുമെന്നാണ് വ്യാപാരികൾ കണക്ക് കൂട്ടുന്നത്. നാളികേര ഉൽപാദനത്തിന്റെ വൻതോതിലുള്ള കുറവാണ് വില ഉയരാൻ പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷം ഹെക്ടറിന് ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് തേങ്ങ ഉൽപാദനം നടന്നിരുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചായും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിമൂന്നായും കുറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനവും രോഗകീടശല്യങ്ങളുമാണ് ഉൽപാദനം കുറയാൻ പ്രധാന കാരണം. മാസങ്ങൾക്ക് മുൻപ് മുപ്പത് രൂപ കിലോയ്ക്ക് വിലയുണ്ടായിരുന്ന നാളികേരത്തിന് ഇപ്പോൾ എൺപത് രൂപ വരെയാണ് വില. വില വർധനവ് നന്നായി ബാധിച്ചിരിക്കുന്നത് ചെറുകിട മില്ലുകളെയാണ്. നാളികേരം വാങ്ങി വെട്ടിയുണ്ടാക്കി എണ്ണയാട്ടി വിൽക്കുമ്പോൾ ഉൽപാദന ചെലവ് പോലും ലഭിക്കാത്ത അവസ്ഥയാണെന്ന് മില്ലുടമകൾ പറയുന്നു. ഈ നാളികേര വില കൂടുന്നതിനനുസരിച്ച് ഇപ്പം ഇനി വെളിച്ചെണ്ണ അങ്ങനെ കയറിക്കൊണ്ടിരിക്കും.
ഏറ്റിക്കൊണ്ടേ നിൽക്കണം. അല്ലെങ്കിൽ നമുക്കിത് കൊടുത്താൽ എന്തായാലും ഒക്കില്ല. ലേബറും കൂടി കിട്ടുന്നില്ല.
ഉം, ഉം, ഉം.
ലേബർ കിട്ടിയാലെങ്കിലും നമുക്ക് ഒത്തുപോവാം.
ഉം.
ലേബറും കിട്ടാത്ത അവസ്ഥയിൽ നമ്മൾ പോകുന്നത്.
ഉം, ഉം.
പിന്നെ പല ആൾക്കാരും ചെയ്യുന്നത് എന്താ വെച്ചാൽ കർണാടക കൊപ്പര എടുത്തിട്ട് അപ്പോൾ അവർക്ക് വർക്ക് കുറഞ്ഞു കിട്ടും, കറണ്ട് ബില്ല് വരുന്നില്ല.
ഉം. ഉം. ഉം.
നമുക്കിതൊക്കെ കൂടുതലല്ലേ.
കൊപ്രക്ഷാമവും ഇപ്പോഴത്തെ വിലവർദ്ധനവിന് പ്രധാന കാരണമാണ്. വൻകിട മില്ലുകൾക്ക് തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും എത്തിയിരുന്ന കൊപ്രകൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആവശ്യത്തിന് കൊപ്ര ലഭിക്കാനുമില്ല. ചൈന, യൂറോപ്യൻ രാജ്യങ്ങളിൽ നാളികേര ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചതും വില വർദ്ധനവിന് പ്രധാന കാരണമാണ്. വെളിച്ചെണ്ണ വില വലിയ തോതിൽ വർദ്ധിച്ചത് ഹോട്ടൽ നടത്തി ജീവിക്കുന്നവരെ ഏറെ ബാധിച്ചിരിക്കുകയാണ്.
ഇത് കഴിഞ്ഞാ
അപ്പോൾ നിങ്ങളുടെ ബീഫ് നല്ല പ്രസിദ്ധമാണ്. നിങ്ങളുടെ ബീഫ് ഒരുപാട് ആളുകൾ വരാറുണ്ട്, കഴിക്കാറുണ്ടെന്നൊക്കെ അറിയാം.
അതെ. ആ
ഇപ്പം ഈ വെളിച്ചെണ്ണ വില നിങ്ങളെ ഹോട്ടലുകാരെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
വെളിച്ചെണ്ണ നല്ല വാ തന്നെ, പത്ത് നാനൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുക്കണ്ടേ.
ഉം. അപ്പോൾ ഈ വെളിച്ചെണ്ണ വില കൂടുന്നതിനനുസരിച്ച് ഇതിനൊന്നും വില കൂട്ടാനും വയ്യ അല്ലേ നിങ്ങൾ?
അതങ്ങനെ പറ്റില്ല.
ഇപ്പം നിങ്ങളുടെ ഈ വിഭവങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ടേ?
ആ, ഉണ്ട് ഉണ്ട്. ചിക്കനൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് എല്ലാം.
ആ ആ അപ്പോൾ ഈ നാനൂറ്റമ്പത് രൂപയായതിപ്പോൾ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം, അതെ.
എന്താ പേര്?
സുജാത.
ആ, അപ്പോൾ ഈ വെളിച്ചെണ്ണ വില നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
വെളിച്ചെണ്ണ വില ഞങ്ങളെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. വീട്ടിലേക്കും പിന്നെ ഭയങ്കര വിലയാണ്.
ഒരു ലിറ്റർ വെളിച്ചെണ്ണ എത്ര ദിവസം ഉപയോഗിച്ചിരുന്നു നേരത്തെയൊക്കെ?
ലിറ്റർ വെളിച്ചെണ്ണ ഒരാഴ്ചക്കൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. ഇത്ര തോനെ ഭക്ഷണം ഉണ്ടാക്കണതല്ലേ, അതുകൊണ്ട് കുറച്ച് ദിവസത്തിന് ഉണ്ടാവുള്ളൂ, ഒരാഴ്ചക്കൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം, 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 ഉം. അപ്പോൾ നിങ്ങളിവിടെ വെളിച്ച ബീഫൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്, ഇതിനൊക്കെ നാളികേരമൊക്കെ ഉപയോഗിക്കണം അല്ലേ? അപ്പോൾ നാളികേരത്തിൻ്റെ വിലയൊക്കെ നിങ്ങളെ ബാധിക്കുന്നുണ്ടോ?
നാളികേരം വേണം. നാളികേരത്തിൻ്റെ വിലയൊക്കെ നല്ലോണം ബാധിക്കുന്നുണ്ട്.
ഉം. വെളിച്ചെണ്ണ വില വർദ്ധിച്ചത് കച്ചവടക്കാരെയും ബാധിച്ചിട്ടുണ്ട്. മുൻപ് പ്രതിമാസം ചിലവായതിൻ്റെ നാലിൽ ഒന്ന് പോലും ഇപ്പോഴില്ലെന്ന് കച്ചവടക്കാർ പറയുന്നു.
വെളിച്ചെണ്ണയുടെ വില കൂടിയതുകൊണ്ട് ഇപ്പോൾ പണ്ട് രണ്ട് മൂന്ന് പെട്ടിയൊക്കെ പോയിരുന്നപ്പോൾ ഒരു പെട്ടി ആഴ്ചയിൽ ഒരു പെട്ടിയൊക്കെ പോകുന്നുള്ളൂ. അത്ര കുറവാണ്
ആളുകൾ വാങ്ങുന്നത് കുറവാണല്ലേ?
കുറവാണ്. അതെ, ചെറിയ പാക്കുണ്ടോയെന്നാണ് ചോദിക്കുന്നത് എല്ലാവരും കൂടുതൽ.
ഉം, ഉം.
ചെറിയ ചെറിയ പാക്കറ്റ് മതി, വലുത് വേണ്ട പറഞ്ഞിട്ട്
ഉം. ഈ വെളിച്ചെണ്ണയുടെ വില പറയുമ്പോൾ കടക്കാർ ശരിക്കും അത്ഭുതപ്പെടാറുണ്ടോ?
വാങ്ങ ഞാനല്ല, കസ്റ്റമറാണ് ശരിക്കും ഇതാവണത്.
ആ അതെ, കസ്റ്റമറോട് വില പറയുമ്പോഴേ.
ആ വില പറയുമ്പോൾ കസ്റ്റമറിന് അത്രയും വില വേണ്ട അറിയണം. ചിലപ്പോൾ കുറേ ആൾക്കാർ പിന്നെ ഓയിൽ വാങ്ങിപ്പോവും, സൺഫ്ലവറൊക്കെ വാങ്ങിപ്പോവും കുറേ ആൾക്കാർ.
ഉം, ഉം. കഴിഞ്ഞ വർഷം ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ ഇരുന്നൂറ് രൂപയായിരുന്നു ചിലവ്. എന്നാൽ ഇന്ന് ആ ഇരുന്നൂറ് രൂപയ്ക്ക് അര ലിറ്റർ വെളിച്ചെണ്ണ പോലും ലഭിക്കില്ല എന്നതാണ് വാസ്തവം. നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മില്ലുടമ വെളിച്ചെണ്ണ വിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും അത് നാനൂറ്റി എഴുപതിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഓണം വരാനിരിക്കുകയാണ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില അഞ്ഞൂറ് കടക്കുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. വെളിച്ചെണ്ണ വില ഇങ്ങനെ വൻതോതിൽ കുതിച്ചുയരുന്നത് ഇത്തരത്തിലുള്ള മില്ലുടമകളെയും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സാധാരണ വീട്ടുകാരെയും ചെറിയ തോതിലൊന്നുമല്ല ബാധിച്ചിരിക്കുന്നത്. തീർച്ചയായും മലയാളികളുടെ ഭക്ഷണ വിഭവങ്ങളിൽ ഏറെ നിർണായകമായ വെളിച്ചെണ്ണ വില ഇങ്ങനെ കുതിച്ചു പോവുകയാണെങ്കിൽ അടുക്കളയിൽ ഇത് അപ്രത്യക്ഷമാകുവാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. മിക്ക വീട്ടുകാരും ഇന്ന് വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറച്ച് താരതമ്യേന മറ്റ് ഓയിലുകളിലേക്ക് പാചകം ചെയ്യുന്നത് മാറ്റിയിരിക്കുകയാണ്. സാമാന്യം ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ ഇന്ന് അഞ്ഞൂറ് രൂപയോളം കൊടുക്കണമെന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിലാണ് മിക്കവരും വില കുറഞ്ഞ മായം കലർന്ന ഉൽപ്പന്നങ്ങളിലേക്ക് നീങ്ങുന്നത്. തീർച്ചയായും ഇനി വരാനിരിക്കുന്ന നാളുകൾ വെളിച്ചെണ്ണ വില കുതിച്ചുയരുകയാണെങ്കിൽ അത് മലയാളികളുടെ ജീവിത ചെലവിനെ നന്നെ ബാധിക്കും.
Vineeth Mayyanthani, one T V news, Nilambur.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.